East ഹാമിലെ മഹാലക്ഷ്മി ടെമ്പിളിന്റെ മുമ്പിലാണ്. പക്ഷേ ടെമ്പിളിന്റെ കാഴ്ചകളല്ല, അനന്തപുരം എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലെ ഫുഡാണ് ഇന്ന് റിവ്യൂ ചെയ്യുന്നത്. നമുക്ക് അകത്ത് പോയിട്ട് അവിടുത്തെ കാഴ്ച. ഇവിടുത്തെ മെനു ആണ്. ഈ ഷോപ്പിനകമാണ്. നാടൻ ചിക്കൻ ഫ്രൈ ആണ് ആദ്യം നമ്മൾ സ്റ്റാർട്ടറായിട്ട് നമ്മൾ ഓർഡർ ചെയ്യുക. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. സാധാരണ സാധാ ചിക്കനെക്കാട്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, മട്ടൻ ബിരിയാണി അല്ലേ? മട്ടൻ ബിരിയാണിയാണ് സാധനം. ചിക്കൻ ബിരിയാണി നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഓക്കെ, ബീഫ് ഫ്രൈയും പൊറോട്ടയാണ്. പൊറോട്ട എന്നൊക്കെ പറഞ്ഞാൽ നല്ല വലിപ്പമുള്ള പൊറോട്ടയാണ്. ഇത് നാടൻ ബീഫ് ഫ്രൈയുടെ ടേസ്റ്റൊക്കെ കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല. കുരുമുളകൊക്കെ ഇട്ട് നല്ലതായിട്ട് ഉണ്ടാക്കിയേക്കുന്നു. ഓക്കെ, thank you. ഇത് സീ ഫുഡ് ബിരിയാണിയാണ്. അതുകൂടെ കഴിക്കുന്നത്. പ്രോൺസ് ഒക്കെയാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. എല്ലാ ഫുഡും ഉണ്ട്. ഓക്കെ, നമുക്കത് കുറച്ച് കഴിച്ച് നോക്കാം. സീ ഫുഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ലൊരു ബിരിയാണിയാണ് ഈ സീ ഫുഡ് ബിരിയാണി. ഓക്കെ, ഇന്ന് ഇതിൻ്റെ ബില്ലാണ്. അതിൻ്റെ 50 പൗണ്ടിൽ താഴെ ആയുള്ളൂ 4 പേര് കഴിച്ചിട്ട്. എന്നിട്ട് നമുക്ക് പാഴ്സലും തന്നു. ഓക്കെ, അവരോട് ഹായ് പറഞ്ഞു, അവരൊന്ന് കാണിച്ചു തരാം. ഇത് ഇവിടുത്തെ സ്റ്റാഫാണ്. എന്താ പേരെന്താ? എവിടെ നാടെവിടെ?
అట్లయినా ఉంది ఒకటి అక్కడ కొనుక్కోమని కొనుక్కుంటాను.
ഏ അഭിജിത്ത് എവിടെ നാട്?
కానీ నాకు మంత్లీ ఇంకా కట్టేది లేకుండా ఒకేసారి తీసుకోవాలి.
കോട്ടയം. അഭിജിത്ത് കോട്ടയമാണ്. കോട്ടയത്ത് എവിടാ?
అది మామూలుగా మనం డబ్బులు కట్టి తీసుకుంటే మనకు అది 5,000.
പൈപ്പ. അത് പത്തനംതിട്ടയല്ലേ?
ఈఎంఐలు.
അപ്പം ഇവിടുത്തെ ഫുഡെല്ലാം വളരെ നല്ലതായിരുന്നു. അവരോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ പോവാണ്. ഇസ്ലാമിലെ കാഴ്ചകൾ തീരുന്നില്ല, ഇനിയും അടുത്ത റിവ്യൂവുമായിട്ട് എത്തുന്നതാണ്. Thank you for watching.